Hi friends, LP UP HS വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് സ്വദേശ് മെഗാ ക്വിസ് സബ് ജില്ലാ തലത്തിൽ ചോദിക്കാവുന്ന കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചതാര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? ആൻസർ മോനിയ. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ആൻസർ മഹാദേവ് ദേശായി. ഗാന്ധിജി പങ്കെടുത്ത കേരളത്തിലെ ആദ്യ സത്യാഗ്രഹം? ആൻസർ വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ആൻസർ കീർത്തി മന്ദിർ. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 UN ആചരിക്കുന്നത് ഏത് ദിനമായാണ്? ആൻസർ അന്താരാഷ്ട്ര അഹിംസാ ദിനം. ആദ്യമായി UN പതാക പകുതി താഴ്ത്തി കെട്ടിയത് എപ്പോഴായിരുന്നു? ആൻസർ ഗാന്ധിജി അന്തരിച്ചപ്പോൾ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ ആരായിരുന്നു? Answer J.B. Kripalani. Indian National Army സ്ഥാപിച്ചതാര്? Answer Subhash Chandrabose. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ ഒക്ടോബർ 2. ലോക മനുഷ്യാവകാശ ദിനം എന്ന്? ആൻസർ ഡിസംബർ 10. നാനാത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ഏകത്വമാണ് ഇന്ത്യയിൽ. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് ആര്? ആൻസർ സരോജിനി നായിഡു.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? Answer Indian opinion. ഏത് ഭാഷയിലാണ് ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചത്? ആൻസർ ഗുജറാത്തി ഭാഷയിൽ. എത്ര വയസ്സുള്ളപ്പോഴാണ് ഗാന്ധിജി ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത്? ആൻസർ 61 വയസ്സുള്ളപ്പോൾ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാര്? Answer Sardar K.M. Panikkar. Jallian Walabagh കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ സൈനിക കമാൻഡർ ആര്? Answer general Dyer. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ക്ലമന്റ് ആറ്റ്ലി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? ആൻസർ മംഗൾ പാണ്ഡെ. ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത് ആരുടെ ഓർമ്മക്കായാണ്? ആൻസർ ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായി. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ വാക്കുകൾ? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം? ആൻസർ പ്ലാസി യുദ്ധം. ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരമേത്? ആൻസർ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഏറ്റവും കൂടുതൽ രാജ്യക്കാരുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ? ആൻസർ മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ കോട്ടയം ജില്ലയിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആര്? ആൻസർ ദാദാഭായ് നവറോജി. വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ കൃതിയുടെ പേര്? ആൻസർ എൻ്റെ ഗുരുനാഥൻ.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ആൻസർ ക്വിറ്റ് ഇന്ത്യ സമരം. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? ആൻസർ മിന്റോ രണ്ടാമൻ. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ആൻസർ ബിപിൻ ചന്ദ്രപാൽ. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുക്കുന്ന ചലച്ചിത്രത്തിന്റെ പേര്? ആൻസർ മനോരഥങ്ങൾ. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള കവിയാര്? Answer EV Ramakrishnan. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ആൻസർ മഹാരാഷ്ട്ര. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്ന അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദ വിഭാഗങ്ങളുടെ പരിചരണം പദ്ധതി? ആൻസർ അരികെ. 2024-ൽ 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിന്റെ മഹാകവി? ആൻസർ കുമാരനാശാൻ. ഇന്ത്യ 2020 ലോകകപ്പ് നേടിയത് ഏത് രാജ്യത്തെ തോൽപ്പിച്ചാണ്? ആൻസർ ദക്ഷിണാഫ്രിക്ക.